അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്താ എല്ലാവരും വിശേഷം? എല്ലാവരും ഹാപ്പിയാണ് വിചാരിക്കുന്നത്. എല്ലാവർക്കും റാഹത്താണ്, ആർക്കും ഒരു ബുദ്ധിമുട്ടും പ്രയാസമൊന്നും ഇല്ല. ആക്കട്ടെ. ഇന്ന് നമ്മളെത്തിയിട്ടുള്ളതേ ഒരുപാട് പുതിയ സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്. ഒരുപാട് പുതിയ സ്റ്റോക്കുകൾ പറഞ്ഞാൽ മറ്റേ രണ്ടായിരത്തി പതിനാല് അൾട്ടോണ്ണൂറ്, അത് സിംഗിൾ ഓണർ, രണ്ടായിരത്തി പതിനാറ് അൾട്ടോണ്ണൂറ്, അതുപോലെ തന്നെ രണ്ടാ നമ്മളോട് ഒരുപാട് ആളുകൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ചോദിച്ചു പെട്രോൾ റിഡ്സുകൾ, രണ്ടായിരത്തി പതിനൊന്ന് റിറ്റ്സ്, അതുപോലെ രണ്ടായിരത്തി പതിനൊന്ന് വേറെ വി എക്സ് ഐ റിറ്റ്സ്. ഇത് വി എൽ എക്സ് ഐയിൽ രണ്ട് ഡോർ പവർ വിൻഡോ കയറ്റിയ വണ്ടി, ഇത് വി എക്സ് ഐ നാല് ഡോർ പവർ വിൻഡോ ഉള്ള വണ്ടി, അടിപൊളി വർക്കിംഗ് ഉള്ള പരിക്കുകളൊന്നും ഇല്ലാത്ത നമ്മൾ പഴയ സ്റ്റോക്കുകൾ മൊത്തം പഴയ സ്റ്റോക്കുകളൊക്കെ ഒഴിവാക്കി, പഴയ സ്റ്റോക്കുകളൊക്കെ എന്ത് ചെയ്തു ഡീലർമാർക്കും ഡീലർ ക്യാപ്പിലൊക്കെ കൊടുത്ത് എല്ലാം പുതിയ സ്റ്റോക്കുകളാണ്. എ ടു സെഡ് വണ്ടികളും പുതിയ സ്റ്റോക്കുകളാണ്. അടുത്തത് രണ്ടായിരത്തി ഒമ്പത് അടിച്ചാപ്പൊളി സ്വിഫ്റ്റ് ഉണ്ട്. അതുപോലെ രണ്ടായിരത്തി പതിനാറ് അൾട്ടോണ്ണൂറുണ്ട്, രണ്ടായിരത്തി പതിനേഴ് അല്ല സോറി പതിനാറ് ഇയോൺ ഉണ്ട്, അതുപോലെ പതിനഞ്ച് ഇയോൺ ഉണ്ട്. അതുപോലെ നമ്മളെ സ്ഥിരം ബ്രാൻഡായ രണ്ടായിരത്തി പതിനൊന്ന് രണ്ട് കിഡിലം ഡിസയർ, അതുപോലെ രണ്ടായിരത്തി പത്ത് ഡിസയർ, അതുപോലെ V X I petrol Swift. ഏകദേശം ഇങ്ങനെ ഒരാൾ കച്ചവടം പറഞ്ഞ് ആയിട്ടില്ല, നമ്മോട് അതായത് ലോണും കാര്യങ്ങളൊക്കെ കൊടുത്ത് കൊടുത്തില്ല പറഞ്ഞ് നിൽക്കുകയാണെന്നും സെറ്റായിട്ടില്ല, അഡ്വാൻസും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, അങ്ങനെ ആവും ആവില്ല പറഞ്ഞ് നിൽക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളടുത്ത് കഴിഞ്ഞ നമ്മളെ രണ്ട് മുമ്പ് ഒരു നാല് വീഡിയോ ഒക്കെ അപ്പുറമുള്ള ഒരു എത്തിയോസ് ലീവൊക്കെ നമ്മളടുത്ത് പാർക്കിംഗ് സെല്ലിന് വെച്ച് നമ്മളെ സുഹൃത്ത് ജുറൈദിൻ്റെ വണ്ടി തന്നെയാണ്, സെക്കൻഡ് ഓണർ വണ്ടി, അൾട്ടിസ് രണ്ടായിരത്തി പതിനഞ്ചാണ്. പിന്നെ എ ടു സെഡ് ഡീറ്റെയിലുകളും പിന്നെ ഓണറുടെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കും, ഡയറക്റ്റ് വിളിക്കുക സംസാരിക്കുക. രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ അൾട്ടോ, അതുപോലെ വരി സുമോ ഉണ്ട്, സുമോ ഗോൾഡ് സെവൻ സീറ്റർ. നമ്മളെ ഈ സാധാരണ ഈ മല സീസണൊക്കെ ആകുമ്പോഴാണ് നമ്മളെ സുമോ ഗോൾഡ് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മൾ ഒരുപാട് സുമോ ഗോൾഡ് വിറ്റ് ശബരിമല സീസൺ ആകുമ്പോഴേ അടിച്ചാപ്പൊളി സുമോ ഗോൾഡ് ഉണ്ട്. അഞ്ച് ടയർ പുതിയത്, എ ടു സെഡ് വീഡിയോസ് നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജിലൊക്കെ ഉണ്ട്. വണ്ടി ഒരു പരിക്കില്ലാത്ത നല്ല ഇന്നോവൻ്റെ മാതിരി കട്ട സീറ്റും കാര്യങ്ങളൊക്കെ ആക്കിയ എന്തുണ്ട് സുമോ ഗോൾഡ് ഉണ്ട്. അതുപോലെ സ്കോർപ്പിയോ ഉണ്ട്. സ്കോർപ്പിയോ രണ്ടായിരത്തി പതിനൊന്ന് എമോക്കോ ഇഞ്ചിനിൽ വരുന്ന സ്കോർപ്പിയോ ഒക്കെ ഒക്കെ കിടിലം വണ്ടികളാണ്. ഒന്നും റീപ്ലേസ്, പരിക്കുകൾ, അവിടെ ഓയിൽ ലീക്ക്, ഇവിടെ ഓയിൽ ലീക്ക്, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ചെണ്ടകൾ, അങ്ങനത്തെ മാറാപ്പുകളൊന്നും ഇല്ല എന്നർത്ഥം. പിന്നെ ഒക്കെ നല്ല സെലക്റ്റഡ് ആയിട്ട് എടുത്ത് രണ്ടായിരത്തി പതിനഞ്ച് ലോഡ്ജ് ഉണ്ട്, രണ്ടായിരത്തി പതിനഞ്ച് വേറെ ലോഡ്ജ് ഉണ്ട്, പിന്നെ പെട്രോള് ബീറ്റ് ഉണ്ട്, അതുപോലെ നാനോ രണ്ടായിരത്തി പതിനാലുണ്ട്. ഇനി ചെറിയ പൈസക്ക് ഒരു എന്താ പറയുക ഒരു പത്ത് എഴുപത്തഞ്ച് ഉറുപ്പ്യൻ്റെ ഒക്കെ വണ്ടികളാണെങ്കിൽ സെന്നുണ്ട്, അതുപോലെ വാഗണർ ഉണ്ട്. അങ്ങനെ മാഷാ അല്ലാ അങ്ങനെ ഒരുപാട് വണ്ടികൾ. പിന്നെ എർട്ടിക്ക ഇന്നലെ ഒരു വണ്ടി നമ്മൾ വീഡിയോയിൽ ഇതിലിടണം വിചാരിച്ചു, എർട്ടിക്ക അതിൻ്റെ ഇടയിൽ കൊടുത്തു പോയി. പിന്നെ ഒരു ഇനി നമുക്ക് കേരള വണ്ടികൾ രണ്ടായിരത്തി ഒമ്പത് ഡിസയർ, നല്ല അടിപൊളി ഡിസയർ, ഇത് ഡീസലാണ്, പെട്രോൾ ഡിസയർ വരാണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി പന്ത്രണ്ട് സെഡ് ഡി ഐ എന്ത് ചെയ്യാണ്ട്, പന്ത്രണ്ട് സെഡ് ഡി ഐ ഒരു അടിപൊളി ഡിസൈൻ എർട്ടിക്ക വരാണ്ട്. ഇന്നലെ നല്ലൊരു എർട്ടിക്ക ഉണ്ടായിരുന്നു, കൊടുത്തുപോയി. അങ്ങനെ രണ്ട് സ്റ്റോക്ക് രണ്ട് വണ്ടികൾ എക്സ്ട്രാ ഇനി വരാണ്ട്. ഇതാണ് ഇപ്പോൾ നമ്മളെ യാർഡിലുള്ള വണ്ടികൾ. പിന്നെ ഇതിനെന്തെങ്കിലും ബന്ധപ്പെട്ട ആവശ്യങ്ങൾ നിങ്ങൾക്ക് ബന്ധപ്പെടാം. വിലയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്ത് ചെയ്യും, ഞങ്ങൾ ഇന്നിങ്ങനെ കയറ്റി, സാധാരണ നമ്മൾ വീഡിയോ കാണുന്ന ആളുകൾക്കറിയാം, ഞങ്ങളിതിങ്ങനെ കയറ്റിയിട്ട് വിലയും ഒക്കെ പുതിയ സ്റ്റോക്കുകൾ, അപ്പോൾ അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ഒന്ന് തർജ്ജമ ചെയ്ത് പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ കയ്യിൽ കിട്ടി ഇൻഷാല്ല വിശാലമായിട്ട് എന്ത് ചെയ്യും, നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യും. നമ്മളെ റൂട്ട് മാപ്പ് ചോദിക്കുന്ന ആളുകൾക്ക് മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടി മൊറയൂർ എന്ന് പറഞ്ഞ പ്രദേശത്താണ് എന്ത് ചെയ്യുന്നത് നമ്മളെ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. Nisarkka Carworld എന്ന് ഗൂഗിൾ മാപ്പിൽ അടിച്ചാലും മതി. ഒരുപാട് ആളുകൾ നമ്മളെ മനസ്സറിഞ്ഞ് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകൾ നമ്മൾ കാണാതെ നമ്മളോട് വലിയ ബന്ധങ്ങളുള്ള ഒരുപാട് എല്ലാവരോടും ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നന്ദി ഇതുവരെ സപ്പോർട്ട് ചെയ്തതിനൊക്കെ. ഇനിയും തുടർന്ന് നിങ്ങളെ സഹായങ്ങളൊക്കെ വേണം. നമ്മളൊരുപാട് മാറ്റങ്ങളൊക്കെ വരുത്തി കുറച്ച് കുറച്ചും കൂടി കൂടിയ വണ്ടികൾ, അതുപോലെ തന്നെ പ്രവാസി സുഹൃത്തുക്കളെ വണ്ടികളൊക്കെ പല ആളുകളും നമ്മളെ നിരന്തരം, നമ്മൾ വെറുതെ യൂട്യൂബർമാർ പറഞ്ഞ മാതിരി പറയില്ല, യൂട്യൂബർമാർ പറഞ്ഞാൽ ഞാൻ യൂട്യൂബ് യൂട്യൂബിലൊക്കെ പറഞ്ഞാൽ കുറേ ആൾ വിളിക്കുന്നുണ്ട് പറഞ്ഞ മാതിരിയല്ല, ഒരുപാട് പ്രവാസി സുഹൃത്തുക്കളൊക്കെ നമ്മളെ സ്ഥിരം ബന്ധപ്പെടാറുണ്ട്. അതായത് അതുപോലെ വീട്ടിൽ വണ്ടിയുണ്ട്, ആരെങ്കിലും കയ്യിൽ ഏൽപ്പിക്കാൻ വയ്യ, നമുക്കെന്ത് ചെയ്യണം, സെയിൽ ചെയ്യാൻ പറ്റുമോ, കൊടന്ന് വെക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് ആളുകൾ ബന്ധപ്പെടാറുണ്ട്. ഇൻഷാ അല്ലാഹ് അതിനുള്ള സംവിധാനത്തിലാണ്. അതായത് യഥാർത്ഥ ഓണർ നമ്മളിപ്പോൾ നമ്മൾ ജുറൈദ് പറഞ്ഞ ആൾ നമ്മളെ ഏൽപ്പിച്ചതാണ്. ഈ ജുറൈദ് പറഞ്ഞ ആൾ നമ്മളെ ഏൽപ്പിച്ച രണ്ടാമത്തെ വാഹനമാണ് ഇയാൾ ഇയാളെ നമ്മളെ ഏൽപ്പിക്കുന്നത്. അയാൾക്ക് ആ ഉത്തരവാദിത്തത്തോടു കൂടി നമ്മൾ യൂട്യൂബിലൊക്കെ ഇട്ട് വിറ്റ് കൊടുക്കുമ്പോൾ അവർ നമ്മളോടുള്ള സ്നേഹത്തിൽ നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് മനസ്സറിഞ്ഞെന്തെങ്കിലും തരും, അത് നമ്മൾ വാങ്ങിയേക്കുക. ഇതിൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ ഓണറായിട്ട് സംസാരിക്കുക, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യാറ്. അപ്പോൾ അതിനൊക്കെയുള്ള ഒരു സംവിധാനത്തിൽ നമ്മൾ പുറത്തുനിന്ന് വാഹനങ്ങൾ ഇപ്പോൾ പുറത്തുനിന്ന് വാഹനങ്ങൾ വിശ്വസനീയമായ, അതായത് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ നമ്മൾ യൂട്യൂബിലൊക്കെ ഇട്ട് വിൽക്കുമ്പോൾ നമുക്ക് പ്രയാസങ്ങളൊന്നും ഇല്ലാത്ത വാഹനങ്ങളൊക്കെ പ്രവാസികളെ സുഹൃത്തുക്കളുടെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ അത് അതിനുള്ളൊരു മുന്നൊരുക്കത്തിലൊക്കെയാണ്. അപ്പോൾ നമുക്ക് കാണാം. നമ്മളിതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. എല്ലാ നിങ്ങളിനിപ്പോൾ അതിൽ കമൻറ്റുകൾ എന്തൊക്കെയാണ് വില പറഞ്ഞില്ല, ഞാനിപ്പോൾ ഇങ്ങനെ കൊണ്ടുവന്ന് കയറ്റി സെറ്റാക്കി വെച്ചിട്ടുള്ളൂ. പക്ഷേ അതാ നാളെ മറ്റന്നാളായിട്ട് നമ്മൾ വീഡിയോസൊക്കെ വരും, അതിലെല്ലാ ഡീറ്റെയിലുകളും ഉണ്ടാവും. Okay, thank you.